Hi guys, welcome back to my channel Abhinav A K. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഫുൾ ഷോർട്ട് നോട്ട്സ് ആയിട്ടാണ്. ഇതെല്ലാവർക്കും ഫ്രീ ആയിട്ട് നമ്മൾ തരാൻ പോവുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർ, എ- എണ്ണം പറയാൻ പറ്റില്ല, കുറേ ഒരു ലോഡ് ആൾക്കാരാണ് ഈ ഒരു ഷോർട്ട് നോട്ടിന് വേണ്ടിയിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പി ഡി എഫ് ആയിട്ടാണ് നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ തരാൻ പോകുന്നത്. അപ്പം എക്സാമൊക്കെയാണ്, നാളെ മലയാളം എക്സാമാണ്. അപ്പോൾ ഞാൻ ഒട്ടും സമയം കളയിക്കുന്നില്ല, ഒരു ടു മിനിറ്റ്സിൽ ഈ വീഡിയോ കഴിയും. അപ്പം ബയോളജിയുടെ ഷോർട്ട് നോട്ട് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എയ്ത്ത് ചാപ്റ്റർ ചെയ്യാൻ ബാക്കിയുണ്ട്. സോഷ്യലിൻ്റെ ഹിസ്റ്ററിയുടെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ഷോർട്ട് നോട്ട് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. പിന്നീട് മാത്സിൻ്റെ ഷോർട്ട് നോട്ട് ഏകദേശം കംപ്ലീറ്റഡ് ആണ്. കെമിസ്ട്രി മൊത്തം കംപ്ലീറ്റഡ് ആണ്. ഫിസിക്സും മൊത്തം കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ ഇത്രയും ഷോർട്ട് നോട്ട്സ് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാൻ പോകുന്നത്. വേറെ ബാക്കിയുള്ളത് സോഷ്യൽ സയൻസിൻ്റെ ജിയോഗ്രഫി, മലയാളം ഫസ്റ്റ് ആൻഡ് സെക്കൻഡും ഹിന്ദിയുടെ ഇംഗ്ലീഷാണ്. നിങ്ങൾക്കിവിടെ കണ്ടാൽ അറിയാം, ഞാനൊന്നും എഴുതിയിട്ടില്ല ഈ ഒരു ഷോർട്ട് നോട്ട്സിൽ. അതുകൊണ്ട് എൻ്റെ അടുത്തുള്ള എല്ലാ ഷോർട്ട് നോട്ട്സും ഞാൻ എഴുതി അത്രയും കംപ്ലീറ്റ് ആയ അത്രയും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പി ഡി എഫ് ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ആ ഒരു പി ഡി എഫിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് നേരെ എൻ്റെ ഡ്രൈവിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ സെക്ഷൻ കാണും, അവിടെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഈ ഒരു പി ഡി എഫിന് ക്വാളിറ്റി ഉണ്ടോയെന്നൊന്നും അറിയില്ലത്തില്ല ഗൈസ്, കാരണം നമുക്ക് നാളെ മലയാളം പരീക്ഷയാണ്. ഞാൻ പെട്ടെന്ന് ചെലവാക്കി സെറ്റാക്കിയതാണ്. പിന്നീട് ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് എൻ്റെ അടുത്തുള്ള ഷോർട്ട് നോട്ട്സ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ഷോർട്ട് നോട്ട്സ് ഞാൻ അത്രക്കും കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്തത്. അപ്പം ഇതിനുവേണ്ടി നിങ്ങൾ എനിക്ക് തരാനുള്ളത് നിങ്ങളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒരു സബ്സ്ക്രൈബ് മാത്രം തന്നാൽ മതി. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒരു സബ്സ്ക്രൈബ് മാത്രം മതി. പിന്നീട് നിങ്ങളുടെ സപ്പോർട്ട് അത്ര മാത്രം മതി ഗൈസ്. അപ്പോൾ എന്തായാലും നാളെ മലയാളം പരീക്ഷയാണ്, എല്ലാവർക്കും ഓൾ the best ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഇത്രയും ഷോർട്ട് നോട്ട്സിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും അവിടെ കയറി ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഷോർട്ട് നോട്ട്സ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. ഞാനത് മെമ്പർഷിപ്പിന് വേണ്ടി ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അത് ശരിയല്ല, എല്ലാവരും ഫ്രീ ആയിട്ട് പഠിക്കണം. ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ കഴിയാണ്. എല്ലാവർക്കും പരീക്ഷയിൽ ഓൾ the best ചെയ്യുന്നു. ഷോർട്ട് നോട്ട്സിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇതേപോലത്തുള്ള യൂസ്ഫുൾ വീഡിയോസിനും സ്റ്റഡി വ്ളോഗ്സിനും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thanks for watching. This is me Abhinav A K.
Such a drama queen, I'm such a drama queen. And I wish there was a song.